സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ മധുരയിലുള്ള ചേരി പ്രദേശത്ത് താമസിക്കുന്ന മുഹമ്മദ് ഖദീജ ദമ്പതികൾക്ക് ഒരേ ഒരു മകനാണ് ഹാരിസ് മുഹമ്മദ്. നല്ല രീതിയിൽ പഠിക്കും. അതുപോലെ തന്നെ മുഹമ്മദ് ആണെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, വാടക ഓട്ടോയാണ് ഓടിക്കുന്നത്. തൻ്റെ മകനെ എത്രത്തോളം പഠിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം പഠിപ്പിക്കണം, അവനെ നല്ലൊരു നിലയിലെത്തിക്കണം, ഇത് മാത്രമാണ് അയാളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് വാടക ഓട്ടോ അത് അദ്ദേഹം രാവ് പകല് ഓടാൻ തുടങ്ങി എന്നുള്ളതാണ്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ സ്വന്തം ആരോഗ്യം പോലും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേ മകൻ പഠിച്ച് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരിക്കുന്നു. അവന് ബാംഗ്ലൂരിൽ ഒരു വലിയ കമ്പനിയിൽ ജോലി കിട്ടുകയാണ്. ആ ജോലിയിലിരിക്കുമ്പോൾ തന്നെയാണ് ദുബായിലേക്ക് അതിൻ്റെ മൂന്നിരട്ടി ശമ്പളത്തിൽ മറ്റൊരു ജോലി കിട്ടുന്നത്. ഏതായാലും മുഹമ്മദിനും ഖദീജക്കും നല്ല സന്തോഷമായി. അതിനുശേഷം ഹാരിസ് ദുബായിലേക്ക് പോവുകയാണ്. ദുബായിലേക്ക് പോയിട്ട് 3 വർഷം കഴിഞ്ഞപ്പോഴേ ഒരു സ്ഥലം വാങ്ങിക്കുന്നു. അവിടെ 2 നില വീട് പണിയുന്നു. അങ്ങനെ വളരെയധികം സന്തോഷത്തോടുകൂടി മുഹമ്മദും ഖദീജയും പുതിയ വീട്ടിൽ താമസം ആരംഭിക്കുന്നു. മുകളിലത്തെ നില വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് മകൻ പറഞ്ഞത്, ഇനി അച്ഛൻ ഓട്ടോറിക്ഷയൊന്നും വാങ്ങിക്കണ്ട, ഓട്ടോറിക്ഷ ഓടാനും പോകണ്ട, ഇനിയുള്ള കാലം വീട്ടിൽ സുഖമായി ഇരിക്കുക. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഹാരിസിന് 30 വയസ്സായി. ഖദീജയും മുഹമ്മദും വിചാരിച്ചു, ഇനി ഇവനെ ഒറ്റയ്ക്ക് വിടണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, അത്യാവശ്യം സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ആയില്ലേ, മകനാണെങ്കിൽ നല്ല നല്ല ശമ്പളമുണ്ട്, നല്ലോണം സമ്പാദിക്കുന്നുണ്ട്, അതുമാത്രവുമല്ല കമ്പനി തന്നെ എന്ന് പറഞ്ഞാൽ വലിയ അപ്പാർട്ട്മെന്റ് വരെ അവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, ഇനി മകനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണം. അങ്ങനെ ബന്ധുക്കളോടെല്ലാം പറഞ്ഞു. ബന്ധുക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന നിലയിൽ പാവപ്പെട്ടവരാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിലുള്ളവർ വേണ്ട, ഞങ്ങളിപ്പോഴും ചേരി പ്രദേശത്തല്ലല്ലോ താമസിക്കുന്നത്, അതുകൊണ്ട് കുറച്ചും കൂടി ഉയർന്ന നിലവാരത്തിലുള്ള ആരെങ്കിലും വേണം. അങ്ങനെ പലതരത്തിലുള്ള ബ്രോക്കർമാരെയും അതുപോലെ തന്നെ അറിയുന്നവരോടൊക്കെ പറയുകയാണ്, എൻ്റെ മകൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ദുബായിൽ, ഇത്ര പൈസ സാലറിയുണ്ട്, അതുകൊണ്ട് നല്ലൊരു പെൺകുട്ടിയെ വേണം. അങ്ങനെയാണ് കാരക്കുടിയിലെ ജാസ്മിൻ എന്ന് പറയുന്ന യുവതിയെ കണ്ടുമുട്ടുന്നത്. ഏതായാലും ആ യുവതിയുടെ വീട്ടുകാരുമായി സംസാരിക്കുന്നു. പിന്നീട് അച്ഛനും അമ്മയും അങ്ങോട്ട് പോകുന്നു, അവരൊക്കെ ഇങ്ങോട്ട് വരുന്നു. രണ്ടുപേര്, അതായത് ജാസ്മിനും ഹാരിസും കൂടി പിന്നീട് മൊബൈലിൽ സംസാരിക്കുകയാണ്. അവർ വീഡിയോ കോൾ ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്നു. നിശ്ചയവും നടത്തുകയാണ്. നിശ്ചയത്തിന് ഹാരിസ് നാട്ടിൽ വന്നില്ല. എല്ലാ കാര്യങ്ങളും ചെയ്തത് അച്ഛനും അമ്മയും തന്നെയാണ്. അതിനുശേഷം 2019 ജനുവരി മാസം ഇവരുടെ വിവാഹം നടക്കുകയാണ്. ആർഭാടമായിട്ട് തന്നെയാണ് വിവാഹം. ഒരു മാസത്തിന് ശേഷം ഹാരിസ് തിരിച്ച് ദുബായിലേക്ക് പോയി. ദുബായിലേക്ക് പോകുമ്പോൾ ജാസ്മിനോട് പറഞ്ഞു, ഞാൻ നിന്നെ കൊണ്ടുപോകാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. പക്ഷെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ ജാസ്മിനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല ഹാരിസിനെ. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ചെറിയ അഹങ്കാരങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ പറയുന്നതൊന്നുമല്ല അവൾ ശ്രദ്ധിക്കുന്നത്, അവൾക്ക് എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കൂട്ടുകാരാണ് വലുത് എന്നുള്ള തരത്തില്.
ഏതായാലും ഇതൊന്നും ശരിക്ക് ഈ ഹാരിസിന് അത്രത്തോളം ഇഷ്ടപ്പെടുന്നില്ല. ദുബായിൽ പോയി കഴിഞ്ഞാൽ എല്ലാം ശരിയാകും എന്ന് കരുതിയിട്ട് അദ്ദേഹം നേരെ ദുബായിലേക്ക് പോയി. അവിടെ നിന്നും വിളിക്കുമ്പോഴാണ് പിന്നീട് ഭയങ്കരമായിട്ടുള്ള തർക്കുത്തരം പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഹാരിസിനോട് ചോദിക്കുന്നില്ല, ഉമ്മാനെയും ഉപ്പായെയും വില വെക്കുന്നില്ല. ഇങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങളായി. 3 മാസത്തിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും പിരിഞ്ഞിരിക്കാൻ തന്നെ തുടങ്ങി. അതായത് ജാസ്മിൻ അവളുടെ വീട്ടിലേക്ക് പോയിട്ട് പറഞ്ഞു, എനിക്ക് ഈ ബന്ധം വേണ്ട, എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. 6 മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും തമ്മിൽ ഒരു ധാരണയിലെത്തുകയും അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ വഴി, എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ വഴി എന്ന് പറഞ്ഞിട്ട് രണ്ട് പേരും കൂടിയിട്ട് ഡിവോഴ്സ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. 6 മാസം കഴിഞ്ഞ് വളരെ ദുഃഖത്തോടു കൂടിയിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദുബായിലേക്ക് പോകുന്നു. അതായത് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തൻ്റെ പിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ഭാവി വധുവിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് സാധനങ്ങളൊക്കെ അവിടെ വാങ്ങിച്ചിട്ടിരുന്നു. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഓരോ ദിവസവും ദുഃഖത്തോടു കൂടി കഴിയുമ്പോഴേ കമ്പനിയിലുള്ള ചില ആൾക്കാർ പറഞ്ഞു, അയാളുടെ ഡിവോഴ്സ് നടന്നിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ അയാൾ ഒരു മാനസികമായിട്ടുള്ള ഭയങ്കര പ്രശ്നത്തിലാണ്, അയാളെ ഒറ്റയ്ക്ക് താമസിപ്പിക്കരുത് എന്ന് കമ്പനിയിൽ ആരോ പറയുന്നു. അങ്ങനെ അയാളുടെ അപ്പാർട്ട്മെന്റിലേക്ക് മധുരക്കാരനായ അസ്ലം എന്ന് പറയുന്ന 27 വയസ്സുകാരനെ കൂടി വിടുകയാണ്. അതായത് നീയും കൂടി പോയിട്ട് അയാളുടെ കൂടെ താമസിക്കണം, അയാൾക്കൊരു കമ്പനി കൊടുക്കണം, അയാളെ നല്ല രീതിയിൽ തിരിച്ചു കൊണ്ടുവരണം, കാരണം ഇപ്പോൾ അയാൾ ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അസ്ലമും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഹാരിസും കൂടി ഭയങ്കര സുഹൃത്തുക്കളാകുന്നു. അങ്ങനെ സംസാരിക്കാൻ തുടങ്ങുന്നു. പല ദുഃഖങ്ങളെന്ന് പറഞ്ഞാൽ ഹാരിസ് തൻ്റെ കൂട്ടുകാരനായ അസ്ലമിനോട് പറയുന്നു. അസ്ലമും തിരിച്ച് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും അയാളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അസ്ലം ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ? അപ്പോഴാണ് ഹാരിസ് പറഞ്ഞത്, എന്ത് ഡിമാൻഡ്? എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്, ഇനിയിപ്പോഴും രണ്ടാം കെട്ടുകാരനാണ് ഞാൻ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്കും ഇനി രണ്ടാം കെട്ട് മാത്രമേ കിട്ടത്തുള്ളൂ എന്നൊക്കെ അസ്ലമിനോട് പറഞ്ഞപ്പോൾ അസ്ലം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു പെണ്ണിനെ കാണിച്ചു തരട്ടെ, കാണിച്ചു തന്നോളൂ എന്ന് ഹാരിസ് പറയുകയും ചെയ്തു. പിന്നീട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മൊബൈൽ എടുത്ത് വിളിക്കുന്നു. വിളിച്ചത് ഒരു സ്ത്രീയെയാണ്, അതായത് ഒരു മധ്യവയസ്കയാണ്. ആ മധ്യവയസ്കയുമായിട്ട് സംസാരിക്കുന്നതൊക്കെ ഹാരിസ് കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ആ മധ്യവയസ്ക ഫോൺ കൊടുക്കാൻ പറയുകയാണ് ഹാരിസിനെ. ഹാരിസിനോട് ഫോൺ കൊടുക്കുന്നു. ഫോൺ കൊടുത്തപ്പോഴാണ് പറയുന്നത്, എൻ്റെ മകളെ ജെന്നിഫറിനെയാണ് താങ്കൾക്ക് വേണ്ടി ആലോചിച്ചിരിക്കുന്നത്. എൻ്റെ മകൾ ജെന്നിഫർ ഒരു വിവാഹം കഴിച്ചതാണ്, ഇപ്പോൾ ഡിവോഴ്സാണ്, അവൾ ഡിവോഴ്സിന് കൊടുത്തിട്ടാണുള്ളത്. പിന്നെ വേറൊരു കാര്യം, 2 മക്കളുണ്ട് എന്ന് പറയുകയും നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിൽ എടുത്തതിന് ശേഷം എൻ്റെ മകളോട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ അവൾക്ക് വീണ്ടും ഒരു ദുഃഖമാവുമല്ലോ എന്നാണ് ഈ അമ്മ പറയുന്നത്. ഏതായാലും ഈ അമ്മയുടെ സത്യസന്ധമായിട്ടുള്ള തുറന്നു പറച്ചിലുകൾ ഹാരിസിന് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം ഇങ്ങനെ തുറന്നു പറയുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെയാണ് എനിക്ക് ജെന്നിഫറിനോടൊന്ന് സംസാരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ അസ്ലം ജെന്നിഫറിനെ വിളിക്കുകയാണ്. ജെന്നിഫർ പറഞ്ഞു, വേണ്ട, എനിക്ക് ഇനിയൊരു വിവാഹത്തിന് താല്പര്യമില്ല, അതായത് ഒരു ദുരന്തം ഇപ്പോഴും ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇനിയൊരു ദുരന്തത്തിന് എനിക്ക് താല്പര്യമില്ല, അങ്ങനെയാണ് നീ ഒന്ന് സംസാരിക്കൂ ഹാരിസുമായിട്ട് എന്ന് അസ്ലമിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ജെന്നിഫറെ ഹാരിസുമായിട്ട് സംസാരിക്കുകയാണ്. ഹാരിസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചപ്പോഴേ, അതായത് എനിക്ക് രണ്ട് മക്കളുണ്ട് എന്ന് ജെന്നിഫർ പറയുന്നു. അപ്പോഴാണ് ഹാരിസ് പറയുന്നത്, നിന്റെ മക്കൾ മാത്രമല്ല, ഞാൻ നിന്നെ എന്ന് പ്രപ്പോസ് ചെയ്തു അന്ന് മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എൻ്റെയും കൂടി മക്കളാണ്. ഇനി അവരുടെ കാര്യം ഞാനാണ് നോക്കാൻ പോകുന്നത്, എന്നെയാണ് അവർ ബാപ്പ എന്ന് വിളിക്കേണ്ടത് എന്നൊക്കെ ഈ ഹാരിസ് പറയാൻ തുടങ്ങി. പിന്നീട് ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം മൊബൈൽ നമ്പറൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കാനും തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജെന്നിഫർ തൻ്റെ കഥകളൊക്കെ പറയുന്നത്. അതായത് തനിക്ക് വിവാഹമായതും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് തൻ്റെ ഭർത്താവ് ഗേ ആണെന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് പല പുരുഷന്മാരുമായിട്ട് തന്നെ ബന്ധമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് കുട്ടികളായിരുന്നു. അതുകൊണ്ട് എനിക്കിത് ആരോട് പറയാനും കഴിഞ്ഞില്ല, ഇതെങ്ങനെ നേരിടണം എന്നും അറിയില്ലായിരുന്നു. അങ്ങനെ പിന്നീട് ഉപദ്രവങ്ങൾ കൂടി. അതുമാത്രമല്ല ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ. ഇദ്ദേഹം പലരെയും കൊണ്ട് വീട്ടിൽ വരാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ രീതിയിലുള്ള സെക്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പ്രതികരിച്ച് തുടങ്ങിയതും പിന്നെ അവിടെ നിന്നും വീട് വിട്ടിറങ്ങിയതും തൻ്റെ മാതാപിതാക്കളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതും. അങ്ങനെയാണ് ഇപ്പോൾ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കൊടുത്ത സ്വർണവും അതുപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് തന്ന കുറച്ച് പണവും ഒക്കെയുണ്ട്, അതൊക്കെ തിരിച്ചു കൊടുക്കണം. അതുമാത്രവുമല്ല, അദ്ദേഹത്തെ ഗേ എന്ന് പറഞ്ഞത് അത് കോടതിയിൽ പറഞ്ഞത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഒരുപാട് നാണക്കേടുണ്ടായി. അതും ഒരു കാരണമാക്കിയിട്ട് അദ്ദേഹം ഡിവോഴ്സ് തരാതിരിക്കുകയാണ് എന്നാണ് ജെന്നിഫർ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഹാരിസ് പറഞ്ഞു, അതൊന്നും വിഷമിക്കേണ്ട, ഡിവോഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക, ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിവാഹിതരായാൽ മതി എന്ന് പറയുകയും അപ്പോഴേക്കെന്ന് പറഞ്ഞ ഹാരിസിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. അതായത് എങ്ങനെയെങ്കിലും നേരിൽ കാണണം. അങ്ങനെ 2019 നവംബർ മാസത്തിൽ ഇവർ നേരിൽ കാണുകയാണ്. മധുരയിൽ പോകുന്നു രണ്ടുപേരും എന്ന് പറഞ്ഞാൽ അവിടെയുള്ളൊരു കോഫി ഷോപ്പിൽ വരുന്നു. അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഒരുപാട് സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം എന്നുള്ള ഇതൊക്കെ പറഞ്ഞ് അതിനുശേഷം അവർ രണ്ടുപേരും അവിടെ നിന്നും പിരിയുകയാണ്. പിരിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്ന് ബാപ്പയോടും ഉമ്മയോടും കാര്യങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞു, കുഴപ്പമില്ല, അതായത് നിന്റെ സന്തോഷമാണ് നമുക്ക് വലുത്, നമുക്കൊരു കുഴപ്പവുമില്ല എന്ന് ബാപ്പയും ഉമ്മയും പറയുകയാണ് ഹാരീസിനോട്. അവർക്കും കുറച്ച് സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരും ഒരു വലിയ വിഷമത്തിൽപ്പെട്ടിരിക്കുകയാണ്. തൻ്റെ മകനെ ഇതുപോലെയൊരു ദുര്യോഗം വന്നതിൽ അവർക്കും വലിയ വിഷമമുണ്ട്. കാരണം അവരായിട്ട് കണ്ടുപിടിച്ചൊരു ബന്ധമായിരുന്നു ആദ്യം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനോട് അധികം ആലോചിക്കാതെ ചെയ്തതിൻ്റെ ഒരു കുറ്റബോധവും ആ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് മക്കളുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് വലുത് എന്നുള്ള രീതിയിൽ അവരും അങ്ങ് സമ്മതിച്ചു എന്നുള്ളതാണ്. പിന്നീട് 2019 ഡിസംബർ 24-ാം തീയതി രാവിലെ തന്നെ ജെന്നിഫറിൻ്റെ അമ്മയുടെ ഫോൺ കോൾ കണ്ടുകൊണ്ടാണ് ഹാരിസ് ഉണർന്നത്. ഉണർന്നപ്പോൾ പറഞ്ഞു, മോനെ, എൻ്റെ മകൾക്ക് ഒരു വലിയ ആഗ്രഹമുണ്ട്. അതായത് നീ കല്യാണം കഴിച്ചതിന് ശേഷം നിന്റെ കൂടെ വന്ന് ഗൾഫിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അവൾക്കും ഒരു ജോലി വേണമല്ലോ. അതുകൊണ്ട് അവൾക്ക് MBAക്ക് ചേർന്നാൽ കൊള്ളാമെന്നുണ്ട്. അതിന് 2 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആ പൈസ ഞങ്ങൾക്ക് കൊടുക്കാനില്ല.
അവളുടെ കല്യാണം കഴിച്ചതിൻ്റെ ബാധ്യത തന്നെ തീർത്തിട്ടില്ല. പക്ഷെ നിന്നോട് ചോദിക്കരുത് എന്നാണ് അവൾ പറയുന്നത്. പക്ഷെ അവളുടെ മനസ്സ് കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല, കാരണം നിങ്ങളാണല്ലോ ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞ് ഹാരീസ് പറഞ്ഞു, എന്നോട് ചോദിക്കുന്നത് കൊണ്ട് എന്താ പ്രശ്നം, എന്നോടല്ലാതെ നിങ്ങൾ വേറെ ആരോടാണ് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ജെന്നിഫറിനെ വിളിക്കുകയാണ്. ജെന്നിഫറിനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, 2,50,000 രൂപ ഞാൻ അയച്ചിട്ടുണ്ട്, അതായത് നീ കോളേജിൽ ചേരുക, അതുപോലെ തന്നെ നിനക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊള്ളുക എന്നൊക്കെ പറഞ്ഞ് 2.5 ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നു. ജെന്നിഫർ ചോദിച്ചു, ഇതാരാണ് നിങ്ങളോട് പറഞ്ഞത്? ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട് പറയണ്ട എന്ന്. പക്ഷേ ജെന്നിഫറിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്, നമ്മൾ രണ്ടുപേരുമാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്, അതുകൊണ്ട് എന്താവശ്യമുണ്ടെങ്കിലും ഇനി എന്നോട് ചോദിച്ചാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ പറയുന്നു. ഭർത്താവിന് കൊടുക്കണമെന്ന് പറയുന്നു, വക്കീലിന് കൊടുക്കണമെന്ന് പറയുന്നു. പക്ഷേ ഓരോ വർഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ലീവിന് വരുന്നുണ്ട്. ആ ലീവിന് വരുമ്പോഴൊക്കെ ജെന്നിഫറിനെ കാണുന്നുണ്ട്, ജെന്നിഫറുമായിട്ട് മീറ്റ് ചെയ്യുന്നു, അവർ കറങ്ങാൻ പോകുന്നു, രണ്ടോ മൂന്നോ ദിവസം ഒരുമിച്ച് താമസിക്കുന്നുണ്ട്. എന്നിട്ടും ഇവർക്ക് ഡിവോഴ്സ് മാത്രം ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഡിവോഴ്സ് കിട്ടാതിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾ ശ്രമിക്കായിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ജെന്നിഫർ പറയുന്നത് അദ്ദേഹം ഡിവോഴ്സ് തരുന്നില്ല എന്ന് മാത്രമാണ്. അങ്ങനെ 2020 കഴിഞ്ഞു, 21 കഴിഞ്ഞു, 22 കഴിഞ്ഞു, 23 ആയിരിക്കുന്നു. 23 ആയിട്ടും ഡിവോഴ്സ് മാത്രം കിട്ടിയില്ല. അതുമാത്രവുമല്ല, പല ആവശ്യങ്ങൾ പറഞ്ഞ് ജെന്നിഫറെ 20 ലക്ഷത്തോളം രൂപയാണ് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരീസിന്റെ കയ്യിൽ നിന്നും വാങ്ങിയത്. 20 ലക്ഷം രൂപ കൂടാതെ ഹാരീസിന്റെ ATM card വരെ ജെന്നിഫറിന്റെ കയ്യിലായി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ, നീ അടിക്കടി എന്നോട് പൈസ ചോദിച്ച് ബുദ്ധിമുട്ടണ്ട, നിനക്കും മക്കൾക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ചെലവാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഹാരീസ് തന്നെയാണ് ഈ ATM card ഈ ഒരു ജെന്നിഫർ എന്ന് പറയുന്ന ആ യുവതിക്ക് കൊടുത്തത്. ഏതായാലും അതൊരു വലിയ മണ്ടത്തരം തന്നെയായിരുന്നു. കാരണം അതിലുള്ള പൈസ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോരാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണ് രണ്ടോ മൂന്നോ വർഷം കൊണ്ട് 20 ലക്ഷം രൂപ ഇദ്ദേഹത്തിൻ്റെത് ചോർന്നു പോയിരിക്കുന്നു. അതൊന്നും ഇദ്ദേഹത്തിന് പ്രശ്നമല്ല. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ആകെ ജെന്നിഫറിന്റെ സ്നേഹത്തിന്റെ ആ ഒരു ഇതില് ഈ പൈസ പോയാലൊന്നും ഇദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ല. അപ്പോഴേക്കും തന്നെ ഇയാളുടെ ജോലിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവതാളത്തിലാകാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കടി ജെന്നിഫറിനെ കാണാൻ പോകുന്നു, തിരിച്ചു വരുന്നു. ചിലപ്പോൾ ഒരു മാസത്തിൽ തന്നെ 2 യാത്രയൊക്കെയാണ് മധുരയിലേക്ക് നടക്കുന്നത്. പിന്നെ വീട്ടിൽ വരെ പോകാറായി. വീട്ടിലൊന്നും പോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയൊന്നും ഇപ്പൊ കാണണ്ട, ഇപ്പോഴും ജെന്നിഫറിനെ മാത്രം മതി. 2023 ഒരു മാസമായിട്ട് ജെന്നിഫറിനെ വിളിക്കുകയാണ്. പക്ഷെ ജെന്നിഫറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ജെന്നിഫർ ഫോൺ എടുക്കുന്നില്ല. ജെന്നിഫറിനെ അറിയുന്നവരെയൊക്കെ വിളിച്ചു, പക്ഷെ അവരാരും ഫോൺ എടുക്കുന്നില്ല. അസ്ലാമിനോട് കാര്യം പറഞ്ഞു, ഇതുപോലെ ജെന്നിഫർ ഫോൺ എടുക്കുന്നില്ല. അസ്ലാം പറഞ്ഞു, ഞാനും ട്രൈ ചെയ്യുന്നുണ്ട്, ഞാനും ഒരുപാട് പേരെ വിളിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല എന്ന് അസ്ലാമും പറയുകയാണ്. അതിനുശേഷം ഒരു ദിവസം ഇദ്ദേഹം നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് വന്ന് നേരെ വീട്ടിൽ പോയും പോകാതെ ജെന്നിഫറിന്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ എത്തുമ്പോഴേ ജെന്നിഫറിന്റെ ഉപ്പയും ഉമ്മയുമുണ്ട്, പിന്നെ ചില ബന്ധുക്കളുമുണ്ട്. അവരൊക്കെ വളരെയധികം ദുഃഖത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും പിന്നെ ബാപ്പ സ്വകാര്യമായിട്ട് ഹാരിസിനെ വിളിച്ചിട്ട് മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ജെന്നിഫർ മരിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. നിന്നെ അറിയിക്കാത്തത് മനഃപൂർവ്വമാണ്. കാരണം എൻ്റെ മകളോട് നീ കാണിക്കുന്ന സ്നേഹമെല്ലാം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നീ എങ്ങനെ താങ്ങും എന്നറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നീ വിളിച്ചപ്പോഴേ ആരും നിന്നോട് പറയാതിരുന്നതും. അതുമാത്രവുമല്ല, ഇനിയിപ്പോഴും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, എല്ലാം കഴിഞ്ഞില്ലേ, നീ ഇവിടെ നിന്ന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അതായത് ഇപ്പോൾ നമ്മുടെ പിന്നെ മകള് മാത്രമേ, അതായത് മകൾക്ക് ഇങ്ങനെയൊരു ബന്ധമുണ്ട് എന്ന് പോലും പലർക്കും അറിയില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകാനാണ് അയാൾ പറയുന്നത്. ഏതായാലും വളരെയധികം സങ്കടത്തോടു കൂടി പെട്ടെന്ന് തന്നെ ഈ ഒരു ഇത് കേട്ടപ്പോഴും ഞെട്ടിപ്പോയി. ഹാരിസിന് അവിടെ കിടന്ന് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പെട്ടെന്ന് പുറത്തേക്ക് വന്നിട്ട് അവിടെ കിടന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. എന്നോട് പറഞ്ഞുകൂടായിരുന്നോ ഒരു നിമിഷമെങ്കിലും എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ബാപ്പ പറഞ്ഞപ്പോൾ നിങ്ങൾ ഇപ്പോഴും പോകൂ, അതായത് എല്ലാവരും ഇവിടെ വളരെ ദുഃഖത്തിലാണ്, നിങ്ങൾ ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് പഴയതിൽ നിന്നും, അതായത് ആ പഴയ സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല, എങ്ങനെയെങ്കിലും ഇയാളെ പുറത്താക്കാനാണ് നോക്കുന്നത് എന്ന് ഹാരിസിന് മനസ്സിലാവുകയും ചെയ്തു. ഹാരിസ് നേരെ വീട്ടിലേക്ക് വരികയാണ്. തൻ്റെ മകന്റെ മുഖം കണ്ട മുഹമ്മദും അതുപോലെ ഖദീജയൊക്കെ വളരെയധികം വിഷമിക്കാൻ തുടങ്ങി. സംശയത്തോടു കൂടി മകനോട് ചോദിച്ചു, അല്ല മോനെ, നിനക്ക് എന്താണ് പറ്റിയത്? നിനക്ക് എന്താണ് പറ്റിയത്? നിന്റെ ആ ഒരു പെൺകുട്ടിയുണ്ടെന്ന് പറഞ്ഞല്ലോ, അവളെന്താ പിണങ്ങിപ്പോയോ എന്നൊക്കെയാണ് ഉമ്മ ചോദിച്ചത്. ഇതിനൊന്നും മറുപടി പറയാതെ ഹാരിസ് മുറിയിലെത്തിയിട്ട് വാതിലടച്ച് അവിടെ കിടക്കുകയും ചെയ്തു. കുറേ നേരം കഴിഞ്ഞപ്പോഴും ഉമ്മയും ബാപ്പയും പോയി തട്ടി വിളിക്കുന്നു. അങ്ങനെ നിരന്തരമായിട്ട് തട്ടിയപ്പോഴയാൾ വാതിൽ തുറന്നു. ഉമ്മയും ബാപ്പയും അകത്തേക്ക് കയറി, എന്താണ് നിനക്ക് സംഭവിച്ചത്? അപ്പോഴാണ് 20 ലക്ഷം രൂപ പോയതും അവൾ മരിച്ചുപോയി എന്ന് അവളുടെ ബാപ്പ പറയുന്നതുമുള്ള കാര്യങ്ങളൊക്കെ മുഹമ്മദിനോട് പറയുന്നത്. ഇത് കേട്ടപ്പോഴും മുഹമ്മദ് മകന്റെ നേരെ നോക്കിയിട്ട് ചോദിച്ചു, ഈ 20 ലക്ഷം രൂപ കൊടുക്കുമ്പോഴെങ്കിലും ഞങ്ങളോടൊന്ന് ചോദിച്ചുകൂടായിരുന്നോ? നീയും അവളും തമ്മിൽ പ്രേമമാണെന്ന് പറഞ്ഞു, അവളാണെങ്കിൽ ഡിവോഴ്സിന് വേണ്ടി കാത്തിരിക്കലാണെന്ന് പറഞ്ഞു, അതുമാത്രവുമല്ല അവൾ MBA പഠിക്കുകയാണെന്ന് പറഞ്ഞു, നീ ഇത്രയും പൈസ കൊടുത്ത കാര്യം എന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല എന്നൊക്കെ ചോദിച്ച് മുഹമ്മദ് മകനെ വഴക്ക് പറയാൻ തുടങ്ങി. ഖദീജ നിർത്താൻ വേണ്ടി പറഞ്ഞു. അതായത് അവനൊരു തെറ്റ് പറ്റിപ്പോയി, ഇനി അതിൽ നിന്നും മോചിതനാകട്ടെ, മോചിതനാക്കാൻ നോക്കൂ എന്നൊക്കെയാണ് ഖദീജ പറഞ്ഞത്. അങ്ങനെ മുഹമ്മദ് പുറത്തേക്ക് വരുന്നു. പുറത്ത് വന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇതുപോലൊരു വീട്ടിൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടോ? അപ്പൊ അയാൾ പറഞ്ഞു, ഇല്ലല്ലോ, ആ വീട് എനിക്ക് അറിയുന്നതാണല്ലോ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലല്ലോ. അത് മാത്രവുമല്ല ആ പെൺകുട്ടിയുടെ ഭർത്താവുമായിട്ട് ഒരു പ്രശ്നവും ഇല്ലല്ലോ, അവരെ ഞാൻ കണ്ടതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇവർക്ക് യാതൊരു ഇതും കിട്ടുന്നില്ല. അതായത് എവിടെ പരാതി പറയണം, ഇനി ആരെങ്കിലും അറിഞ്ഞാൽ നാണക്കേടല്ലേ. അതുകൊണ്ട് തന്നെ ഹാരിസ് പറഞ്ഞു, ഇനിയൊരു പരാതിയും വേണ്ട, ഒന്നും വേണ്ട, എനിക്കൊന്നുമില്ല, ഇനി ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ദുബായിലേക്ക് പോകാനുള്ള ടിക്കറ്റും എടുത്തു. 15 ദിവസം ബാക്കിയുണ്ട്. 15 ദിവസം വീട്ടിൽ ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും കൂടെ കൂടാമെന്നാണ് അദ്ദേഹം കരുതിയത്. ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേ ഒരു കൂട്ടുകാരൻ ശിവഗംഗയിൽ നിന്ന് വിളിക്കുകയാണ്. അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, തിരുപ്പത്തൂർ വഴി വരുമ്പോഴേ ഞാനൊരു ഹോട്ടലിൽ കയറിയിരുന്നു. ആ ഹോട്ടലിൽ കയറിയപ്പോൾ നീ പറഞ്ഞ ആ ഒരു പെൺകുട്ടിയും മക്കളും പിന്നെ അവരുടെ ഭർത്താവെന്ന് തോന്നിക്കുന്ന ഒരാളുമുണ്ട്. അവർ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഈ കൂട്ടുകാരൻ പറയുകയാണ്. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ആൾക്കാരെയും കൂട്ടിയിട്ട് നേരെ ഹാരിസ് ആ ഒരു ഹോട്ടലിലേക്ക് പോകുന്നു. അവിടെയുള്ള CCTVകളെ പരിശോധിക്കുകയാണ്. CCTV പരിശോധിച്ചപ്പോൾ കാര്യം മനസ്സിലായി. അതായത് ഇത് ജെന്നിഫറും കുട്ടികളും പിന്നെ കൂടെയുള്ളത് ഭർത്താവും തന്നെയാണ്. അതായത് ഈ ഭർത്താവിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ജെന്നിഫർ കാണിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് കണ്ട് പെട്ടെന്ന് തന്നെ ഈ ഹാരിസ് ഞെട്ടിപ്പോയായിരുന്നു. എന്തുകൊണ്ടാണ് ജെന്നിഫറിന്റെ ബാപ്പ എന്നോട് നുണ പറഞ്ഞത്? ഏതായാലും അദ്ദേഹം ആ ഒരു CCTVന്റെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇതും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിലെത്തി കംപ്ലൈന്റ് കൊടുക്കാൻ നോക്കുമ്പോൾ അയാളെ പോലീസുകാരെല്ലാം പരിഹസിച്ച് ചിരിക്കുകയാണ് ചെയ്തത്. അതായത് നീ എന്ത് പൊട്ടനാടാ, 20 ലക്ഷം കൊടുത്തിട്ട് ഇവിടെ വന്ന് കംപ്ലൈന്റ് ചെയ്യുന്നോ, നിനക്ക് നാണമുണ്ടോ എന്നൊക്കെ ചോദിച്ച് അവരവിടെ നിന്നും അപമാനിച്ചു വിടുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഹാരിസ് ഏതായാലും പിന്നെ വെറുതെ ഇരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം നേരെ കോർട്ടിൽ നേരിട്ട് പരാതി കൊടുക്കുന്നു. പിന്നീട് ഈ ബാപ്പയെയും ഉമ്മയെയും അതുപോലെ തന്നെ ഈ ജെന്നിഫറിനെയും ഭർത്താവിനെയും എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് ഇവരെല്ലാവരും ചേർന്നിട്ട് നടത്തുന്ന ഒരു തട്ടിപ്പ് കമ്പനിയാണിത്. അതായത് ദുബായിലിരിക്കുന്ന അസ്ലാമിന് വരെ ഇതിന്റെ കമ്മീഷൻ പോകുന്നുണ്ട്. അസ്ലാം പല പല സംസ്ഥാനത്തുള്ളവരെയും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുപോലെ ജെന്നിഫർ നിരവധി തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. പലരും നാണക്കേട് ഭയന്ന് പുറത്തു പറയാതിരിക്കുകയാണ്. അതിൽ പലരും എന്ന് പറഞ്ഞാൽ പ്രവാസികളാണ് എന്നുള്ളതാണ്. കാരണം പ്രവാസികളാകുമ്പോഴേ അവിടെ പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം ജെന്നിഫറിന്റെ കൂടെ നിൽക്കും, കറങ്ങി നടക്കും എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് കിട്ടുന്നതാണെങ്കിൽ ലക്ഷങ്ങളുടെ സമ്മാനമാണ്, അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ്. എപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും പൈസ കൊടുക്കും. അവസാനമായിട്ട് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴും ഇവരുടെ പിടിയിൽപ്പെട്ട രണ്ട് യുവാക്കൾ വേറെയും ഉണ്ടായിരുന്നു. അവരുടെയും ഏകദേശം ലക്ഷക്കണക്കിന് രൂപയാണ് പോയത് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതലുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടും അതുപോലെ എഞ്ചിനീയർ ആയിട്ടൊക്കെ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നീട് ഈ നാലു പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തത് ഭർത്താവിന്റെയും കൂടി അറിവും സമ്മതവും ഒക്കെ ഉണ്ടായിരുന്നു. ഭർത്താവ് തന്നെ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊരു തട്ടിപ്പ് നടത്തുന്നത് തന്നെ. അതുമാത്രവുമല്ല, പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല യുവാക്കളും വന്നു കഴിഞ്ഞാൽ ഇവർ ഹോട്ടൽ റൂമിലൊക്കെ സ്റ്റേ ചെയ്യാറുണ്ട്. ആ സ്റ്റേ ചെയ്യുമ്പോഴും അടുത്ത റൂമിൽ തന്നെ ഭർത്താവും മക്കളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.